നമസ്കാരം. പതിരും കതിരും. അപ്പങ്ങളെമ്പാടും ഒറ്റയ്ക്ക് ചുട്ടുകൂട്ടിയ ഗോവിന്ദനങ്ങൾ കച്ചവടം പൂട്ടിയപ്പോൾ വട്ടായിപ്പോയ അമ്മായിയുടെ അവസ്ഥയിലാണിപ്പോൾ. ഒരു പാവം മുഖ്യമന്ത്രിയെ ഏതൊക്കെ തരത്തിൽ ട്രോളിയും പുകഴ്ത്തിയും പരിഹസിക്കാമെന്നുള്ള മത്സരത്തിലാണ് ഇപ്പോൾ CPM-ഉം അവരുടെ സൈബർ സേനയും. ശവം തിന്നുന്ന കഴുകനോടും കൊമ്പില്ലാത്ത കുതിരയോടുമൊക്കെ ഉപമിച്ചത് പോട്ടെ എന്ന് വെക്കാം. ഇതിപ്പോൾ കടന്ന കയ്യായിപ്പോയി. മന്നവേന്ദ്ര വിളങ്ങുന്നു നിൻമുഖം ചന്ദ്രനെ പോലെ എന്നൊക്കെ പറഞ്ഞ് ചിലർ പട്ടും വളയുമൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. അത് പോട്ടെ, വയറ്റിപ്പിഴപ്പാണെന്ന് കരുതി സമാധാനിക്കാം. ഇതിപ്പോൾ അവിടവും കടന്നു പോയിരിക്കുന്നു. ജപാകുസുമ സങ്കാശനും സർവപാപജ്ഞനുമായ സൂര്യനോടാണ് ഗോവിന്ദൻ തൻ്റെ പൊന്നു തിരുമേനിയെ ഉപമിക്കുന്നത്. പിണറായി വിജയനെ ദൈവത്തിൻ്റെ വരദാനമാക്കിയ വാസവനെ തുറമുഖം നൽകി പ്രീതിപ്പെടുത്തിയപ്പോൾ ഗോവിന്ദനൊരാശ, ഇതിലും വലുത് കണ്ടെത്തണം. ഇങ്ങനെ നോക്കിയപ്പോൾ ഈ അണ്ടകടാഹത്തിനും കാരണഭൂതനായി ഒരുത്തൻ മുകളിലതാ കത്തി നിൽക്കുന്നു. AKG സെന്ററിൻ്റെ മുകളിൽ കയറി നോക്കിയാൽ അടുത്ത് കാണാം. അടുക്കാൻ പറ്റാത്ത ചൂടാണ്. എങ്കിൽ പിന്നെ ഇതിലും പറ്റിയൊരു സാമ്യമില്ല പ്രജാപതിക്ക്. ഒരു പ്രസ്ഥാനത്തെ മുഴുവൻ തഴുകി ഉറക്കമുണർത്തുന്ന തമ്പുരാൻ തിരുമനസിനെ ഇനി മുതൽ സൂര്യനെന്നല്ലാതെ എന്തു പേരിട്ട് വിളിക്കും? അടുത്തപ്പോൾ പലതവണ മുഖം കരിഞ്ഞ അനുഭവം ഗോവിന്ദനുണ്ട്. ഇതിനും മുകളിലോട്ട് ഇനി ഒരുത്തനും ഉദാഹരിക്കാനില്ല. മാത്രമല്ല, പാർട്ടിയിൽ സെക്രട്ടറി പറയുന്നതാണ് അവസാന വാക്ക്. അങ്ങനെ പിണറായി തേവർ കത്തിജ്വലിക്കുന്ന സൂര്യനായി അവതാരമെടുത്തിരിക്കുന്നു. പിണറായി സൂര്യനെ പോലെയാണെന്നും അടുത്താൽ കരിഞ്ഞു പോകുമെന്നാണ് ഗോവിന്ദന്റെ നിരീക്ഷണം. വെറുതെയല്ല മരുമകൻ റിയാസിന് താടിയും മീശയും ഇല്ലാത്തത്. അടുത്ത് ചെന്നപ്പോഴൊക്കെ ദോശ ചുടും പോലെ ഷൂ ഷൂ എന്ന ശബ്ദം കേട്ടു. മുഖരോമങ്ങൾ കരിഞ്ഞതിൻ്റെ ശബ്ദമായിരുന്നു അത്. ഇനിയും മരിച്ചിട്ടില്ലാത്ത മാർക്സ് പോലും പിണറായി വിജയന്റെ അടുത്ത് ചെല്ലില്ല, താടി കരിഞ്ഞു പോകുമോ എന്ന് ഭയം. തോമസ് ഐസക്കിൻ്റെയൊക്കെ താടിയും ജുബയും കരിഞ്ഞു പോയാലത്തെ അവസ്ഥ ഒന്നാലോചിച്ച് നോക്കൂ. മസാല ബോണ്ട് പോലെയാകും. പുതുവർഷം പിറന്നപ്പോൾ മുതൽ പിണറായി വിജയനെ വിശേഷണങ്ങൾ കൊണ്ട് മൂടുകയാണ് ഭക്തഹൃദയങ്ങൾ. നവകേരള സദസ്സിലൊക്കെ പാവം ജനങ്ങളെ കമ്പിവേലി അടിച്ച് അകത്തി നിർത്തിയത് തന്നെ കരിഞ്ഞു പോകുമോ എന്ന ഭയത്താലാണ്. വയറ് കരിഞ്ഞിട്ടാണെങ്കിലും പാവം പ്രജകൾ കഴിഞ്ഞു പോയിക്കോട്ടെ. ശരിക്കും മാടമ്പള്ളി മനയിലെ മനോരോഗികൾ ഇപ്പോൾ താമസിക്കുന്നത് AKG സെന്ററിലാണോ? ഇവരുടെ രോഗം അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തിയിരിക്കുകയാണ്. മണിച്ചിത്രത്താഴിലെ 10 തലയുള്ള തനി രാവണനായ സൈക്യാട്രിസ്റ്റ് സണ്ണി വന്നാൽ പോലും ഇവരുടെ അസുഖം ഭേദമാകില്ല. കോമ്രേഡുകളെല്ലാം അങ്ങനെ കോമഡി താരങ്ങളാകുന്ന കാഴ്ച സഹിക്കാൻ പറ്റുന്നതല്ല. മറഞ്ഞിരിക്കുന്ന ഭ്രാന്തിൻ്റെ ഭ്രമാത്മക രൂപമാണ് ഓരോ മാർക്സിസ്റ്റ് നേതാവിലും നമ്മൾ കാണുന്നത്. ഈ ബുദ്ധിഭ്രമം ബാധിച്ചയാൾ തനിക്ക് രോഗമില്ലെന്ന് നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കും പോലെയാണ് അജീർണം ബാധിച്ച പ്രസ്ഥാനത്തിൻ്റെ നേതാവിനെ അണികളിങ്ങനെ പൊന്നുപോലെ വാഴ്ത്തുന്നത്.
കുറച്ചുനാൾ മുമ്പ് EP Chittappan പറഞ്ഞത് പിണറായി വിജയനും കുടുംബവും ഈ നാടിൻ്റെ ഐശ്വര്യമാണെന്നായിരുന്നു. ഇത്രയേറെ ഭയാനകമായൊരു അവസ്ഥ ഈ പ്രസ്ഥാനത്തിന് എങ്ങനെ സംഭവിച്ചു? ഈ സമൂഹത്തിൻ്റെ യുക്തിക്കും അതീതമായ എന്തോ ചില പ്രശ്നങ്ങൾ ഈ പാർട്ടിയിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു. സത്യത്തിൽ പാർട്ടി സെക്രട്ടറി ഇത്രയേറെ ദുർബലനും അടിമയുമായി പോയ ഒരു കാലം CPM ഇന്നോളം ഉണ്ടായിട്ടില്ല. ചടയൻ ഗോവിന്ദനിൽ നിന്നും കുഞ്ഞമ്പു ഗോവിന്ദനിലേക്കുള്ള ദൂരം എത്രയോ വലുതാണ്. മുഖ്യമന്ത്രിയെ നാട്ടുകാർ പ്രാഗിക്കൊല്ലുകയാണെന്ന് പരിതപിക്കുന്ന സജി ചെറിയാനെങ്കിലും അറിയണം. അങ്ങനെ പ്രാകാനുള്ള വാക്കുകളാണ് നിത്യവും നിങ്ങളുടെ നേതാക്കന്മാർ ജനത്തിന് ഇട്ടുകൊടുക്കുന്നത്. സർക്കാരിൽ നിന്നും പാർട്ടിയിൽ നിന്നും ജീവിതം വഴിമുട്ടുന്ന അവസ്ഥകൾ ഉണ്ടായിട്ടുള്ള മനുഷ്യരുടെ മുമ്പിലേക്കാണ് നിങ്ങൾ ഈ മനുഷ്യനെ കർമ്മയോഗിയും കഴുകനും കുതിരയും ദൈവത്തിൻ്റെ വരദാനവുമൊക്കെ ആക്കി മാറ്റുന്നത്. Pinarayi Vijayan സൂര്യനാണെന്ന് ഗോവിന്ദൻ പറയുമ്പോൾ സഹികെട്ടവർ പറയും സൂര്യനല്ല, ഇയാൾ കാലനാണെന്ന്. ഇതാണ് ചോദിച്ചു വാങ്ങുന്ന പ്രാക്ക്. അംഗീകരിക്കാൻ കഴിയാത്തതിനെ ആരാധിച്ചു തോൽപ്പിക്കുന്ന ഒരു വലിയ തന്ത്രമുണ്ട്. ഗോവിന്ദനും ബാലനും EP ജയരാജനുമൊക്കെ പിണറായി വിജയനെ നാട്ടുകാർക്ക് ട്രോളിക്കൊല്ലാനുള്ള വസ്തുവാക്കി നിത്യവും ഇട്ടുകൊടുക്കുകയാണ്. ഇത് ഒരർത്ഥത്തിൽ ഈ നേതാക്കന്മാരുടെ സരസമായ ഉന്മാദമാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ Pinarayi Vijayan ഇങ്ങനെ ആകാശത്തിനും ഭൂമിക്കുമിടയിൽ ആനന്ദത്തോടെ വസിക്കുകയാണ്. ശരിയാണ്, ആരെങ്കിലും അടുത്താൽ കരിഞ്ഞു പോകുന്ന സൂര്യനാണ് Pinarayi Vijayan. പിണറായി പ്രഭയിൽ കരിഞ്ഞുപോയ ഒരു പ്രസ്ഥാനമായി നാളെ ഇതറിയപ്പെടും. ആനന്ദമൂർച്ചയിൽ അണികൾ ഇതൊന്നും ഗൗനിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഉത്തര കേരളത്തിൽ മലയന്മാർ കെട്ടിയാടുന്ന ഒരു അനുഷ്ഠാന കലാരൂപമുണ്ട്, കോതാമൂരിയാട്ടം. ഭവനങ്ങളിൽ ചെന്ന് പുകഴ്ത്തിപ്പാടി പ്രതിഫലം വാങ്ങുന്നതാണ് ഇവരുടെ കടമ. കണ്ണാമ്പാള കെട്ടിയ പനിയന്മാരെ പോലെയാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ നേതാക്കന്മാരെല്ലാം. കോതാമൂരിയാട്ടത്തിലെ മലയന്മാർ ചെയ്യും പോലെ ഹേ പ്രഭു എന്ന് പുകഴ്ത്തിപ്പാടി പ്രതിഫലം വാങ്ങുന്നതാണ് ഇവരുടെ പണി. കൊയ്ത്തുകാലം നോക്കിയാണ് ഇവരുടെ വരവ് എന്ന് മാത്രം. നമസ്കാരം.